ഓരോ പളങ്കി
ഇയാളെന്ത് കാണിക്കണ?
ഒരു പളങ്കി കൂടി ഞാൻ സ്ഥാനത്ത് തരാം.
വിടാൻ പറഞ്ഞത് തൊള്ള കുടിക്കോട്ടെ ഞാൻ പറഞ്ഞേക്കാം.
വിടില്ല, ഞാൻ വിടില്ല എന്ന് പറഞ്ഞില്ലടാ.
അടിക്കുമ്പോ മാറിക്കളയണടാ പോർക്ക്.
നിന്നെ ഞാനിന്ന് കൊല്ലുടാ പന്നി. ഇങ്ങട് നടക്കടാ, ഇങ്ങട്.
ദേ ഇതാരാ? എന്റെ അമ്മേ!
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ.
വിടടോ.
ഇങ്ങട് എഴുന്നേറ്റ് വാടാ, നിന്നെ ശരിയാക്കാം.
ദേ ഇതാരാ? എന്റെ അമ്മേ! അയ്യോ,
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ
എന്തെങ്കിലും ആവട്ടെ.
നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ.
കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണ? ഇങ്ങോട്ട് നടക്കടാ പെണ്ണ് പിടിയാ.
പാന്റ് എന്റെ പാന്റ് ഊരി പോയെന്ന്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂര് എന്റെ സ്വഭാവം മാറട്ടാ.
പറ്റില്ലല്ലോ കർത്താവേ. ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്ന് മുഖ്യമന്ത്രി തീർത്തു പറഞ്ഞു. ബാറുള്ളോടത്തോളം കാലം ഒരു ഡബിൾ മുണ്ട് ഒറ്റയ്ക്ക് ഒരാൾക്ക് എടുക്കാൻ പറ്റില്ല. എന്റെ ദൈവമേ. ഇങ്ങനെ മുണ്ടെടുക്കാനാണ് ഈ മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലേ? അത് ശരി. താഴത്ത് വെച്ച ചെറിയ ചെറിയ ഉറുമ്പരിക്കും. ഞാൻ തോറ്റു എന്റെ കർത്താവേ.